നിന്നിലലിയാൻ ഞാൻ ഭാഗം 61. പാറു, ആർക്കും കിട്ടാത്ത ഏറ്റവും വലിയ സമ്മാനം നമുക്കല്ലേ കിട്ടിയിരിക്കുന്നത്? ആർക്കെങ്കിലും കിട്ടുമോ ഈ ഷോയ്ക്ക് വന്നിരിക്കുന്ന? ആർക്കും കിട്ടില്ല. അതുകൊണ്ട് അതോർത്ത് എൻ്റെ പാറു ഈ കുഞ്ഞിത്തല പുകയ്ക്കണ്ട കേട്ടോ. ഇപ്പോൾ ഈ വയറ്റിലുള്ള കുഞ്ഞു രാജകുമാരനെയോ രാജകുമാരിയെയോ ഓർത്തിരുന്നാൽ മതി. മറ്റൊന്നിനെക്കുറിച്ചും ഓർക്കണ്ട. ഈ ഷോയെക്കുറിച്ചും നീ ഓർക്കണ്ട. ഫൈനൽ റൗണ്ടിൽ ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിന്റെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട കേട്ടല്ലോ, അരുൺ പറഞ്ഞു. അവരും അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഇന്ദ്രൻ പാറുവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓഫീസ് കാര്യങ്ങളെല്ലാം അവൻ അവിടെ തന്നെ ഇരുന്ന് ചെയ്യാൻ തുടങ്ങി. അത് അഖിലിന് ദേഷ്യമായി തുടങ്ങി. പല കാര്യങ്ങൾക്കും വേണ്ടി എപ്പോഴും അഖിലിന് അവനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരേണ്ടി വന്നു. ഇന്ദ്രൻ്റെ അമ്മയും മുത്തശ്ശിയും എല്ലാം അവളെ നന്നായി നോക്കുന്നുണ്ട്. അനിയന്മാരും അനിയത്തിമാരും എല്ലാവരും സമയം കിട്ടുമ്പോഴെല്ലാം അവളുടെ കൂടെ തന്നെയുണ്ട്. അവളുടെ കൂട്ടുകാരും ഷോയുടെ ഒരു കാര്യവും പറഞ്ഞ് അവളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് അവർ തന്നെ ചെയ്തു. രാവിലെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞതുകൊണ്ട് പാർവതി റെഡിയായി നിന്നു. അതെ, ഇനി സാരി ഉടുത്താൽ മതിട്ടോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും. പിന്നെ ഈ വയറിലേക്ക് സൂര്യരശ്മികൾ പതിക്കുന്നത് നല്ലതാണെന്ന് ഇന്ദ്രൻ പറഞ്ഞതും പാർവതി അവനെ അമ്പരപ്പോടെ നോക്കി. ഇതൊക്കെ എങ്ങനെ? അതെല്ലാം ഞാൻ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തു. പിന്നെ അമ്മയും മുത്തശ്ശിയൊക്കെ പറയുന്നതും കേട്ടു. അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ സ്കാനിങ്ങിനും മറ്റും അത് എളുപ്പമായിരിക്കും, ഇന്ദ്രൻ പറഞ്ഞതും പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി സമ്മതിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ഇന്നലെ വന്ന ആ ഡോക്ടറുടെ അടുത്തേക്കാണ് പോയത്. ഡോക്ടർ സ്കാനിങ്ങും മറ്റും നടത്തി. യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല എന്നും ഇപ്പോൾ കഴിക്കാനുള്ള ടാബ്ലറ്റും കൊടുത്തു. പോകുന്ന വഴിക്ക് ഇന്ദ്രൻ അവൾക്ക് വേണ്ടി ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. ഡ്രൈവറെ വിടാതെ അവൻ നേരിട്ട് തന്നെയാണ് ഓരോ ഷോപ്പുകളിലും ഇറങ്ങി വാങ്ങുന്നത്. നാളെ ഫാഷൻ ഷോയുടെ സെമി ഫൈനൽ നടക്കുകയാണ്. അതുകൊണ്ട് അപ്പാർട്ട്മെൻറ്റിലേക്ക് ഒന്ന് പോയിക്കോട്ടെ എന്ന് അവൾ ചോദിച്ചു. ഞാനും കൂടി വരാം എന്ന് പറഞ്ഞ് അവനും കൂടി പോകാനായി ഇറങ്ങുമ്പോഴാണ് അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രണവിൻ്റെ അമ്മയും അച്ഛനും സഹോദരിമാരും കൂടി അങ്ങോട്ട് വരുന്നത് കണ്ട്. ഇതെവിടെയായിരുന്നു? കുറച്ച് ദിവസമായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ, അവൾ പ്രണവിൻ്റെ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നാട്ടിലേക്ക് പോയിരിക്കാനും മോളെ. അവിടെ ചെന്നപ്പോഴാ പ്രണവ് ഇവിടുത്തെ വിശേഷങ്ങൾ വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് കോഴിക്കോട് നിന്ന് നല്ല അലുവയും സ്വീറ്റ്സും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് മോൾക്ക് വേണ്ടി, പ്രണവിൻ്റെ അമ്മ പറഞ്ഞു. വരൂ, അകത്തേക്കിരിക്കാം. ഇന്ദ്രൻ അവരെ എല്ലാവരെയും വിളിച്ചു. അവരെല്ലാവരും വന്ന് സോഫയിൽ ഇരുന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ അമ്മയും മുത്തശ്ശിയും എല്ലാവരും വന്നു. പിന്നീട് കുറേ നേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഇരുന്നു. മോളെ പാറു, വീട്ടിലേക്ക് എന്താ ചെയ്യാ? പ്രണവിൻ്റെ അമ്മ ചോദിച്ചതും പാർവതി ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ ഇരിക്കുന്നത്. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് പോവുകയാണ് ആൻറ്റി. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇന്ദ്രൻ പറഞ്ഞു. അതെയോ, നന്നായി. ഇനി അധികം വൈകിക്കണ്ട മോളെ. എത്രയും പെട്ടെന്ന് അമ്മ അറിയട്ടെ. അച്ഛന് അറിഞ്ഞതുകൊണ്ട് സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷേ അമ്മ.
ഞാൻ പറയും ആൻറ്റി, ഇനിയും എൻ്റെ അമ്മയെ പറ്റിക്കാൻ എനിക്ക് പറ്റില്ല, അവൾ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷമാണ് അവർ പോയത്. വൈകുന്നേരം ഇന്ദ്രൻ പാർവതിയോട് നമുക്ക് ഒന്ന് താഴേക്ക് പോകാം എന്ന് പറഞ്ഞു. എവിടേക്ക്? അവൾ ചോദിച്ചു. അതെ, നമുക്ക് ഒന്ന് നടക്കാൻ പോവാം, ഇന്ദ്രൻ പറഞ്ഞു. നടക്കാനോ? എവിടെ? നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, പതിയെ നടക്കാൻ കാറ്റൊക്കെ കൊണ്ട്, അവൻ പറഞ്ഞു. അയ്യോ ഇന്ദ്രേട്ടാ, ആരെങ്കിലുമൊക്കെ കാണില്ലേ? അതിന് കണ്ടോട്ടെ, അടുത്ത ദിവസം നമ്മുടെ രണ്ടുപേരുടെയും വെഡ്ഡിങ് റിസപ്ഷൻ അവിടെ നടക്കാൻ പോകുന്നത്. ഇന്ദ്രജിത്ത് പ്രണയിക്കുന്ന പെൺകുട്ടി എന്ന് എല്ലാവരും നിന്നെ കണ്ടാ പറയൂ. ഇപ്പോൾ ഈ വയറൊന്നും അധികം പുറത്തേക്ക് വന്നിട്ടില്ല, അവൻ അവളുടെ വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞു വയർ വലുതായി കാണാൻ എന്താഗ്രഹമുണ്ടെന്നറിയോ? അവൻ പറഞ്ഞു. അതെന്താ, വാവാ വേഗം വരാൻ വേണ്ടിയാണോ? അവൾ ചോദിച്ചു. അല്ല, എൻ്റെ ഈ വാവയുടെ വയറിങ്ങനെ വീർത്ത് കാണാനുള്ള ഒരാഗ്രഹം, എൻ്റെ ജീവൻ ഇതിലിങ്ങനെ സേഫായിട്ടിരിക്കുന്നത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം, പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ അനക്കമൊക്കെ അറിയാൻ ഒരാഗ്രഹം, അവൻ പറഞ്ഞു. ഗൂഗിളിൽ കയറി ഒരുപാട് സെർച്ച് ചെയ്യുന്നുണ്ടല്ലേ? അവൾ ചോദിച്ചു. അവൻ അത് കേട്ടതും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നല്ലാതെ, നീ രാത്രി എങ്ങനെ കിടക്കണം എന്ന് വരെ ഞാൻ പറയും ഇനി, അതുപോലെ ചെയ്താൽ മതി, അവൻ പറഞ്ഞു. അതൊന്നും പറ്റില്ല എനിക്ക് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തൊട്ടു. എനിക്ക് ഇവിടെ ചേർന്ന് കിടക്കുന്നതാ ഇഷ്ടം, അവൾ പറഞ്ഞു. അല്ലെങ്കിലും ഇവിടെ തന്നെ ചേർത്തേ കിടത്തുള്ളൂ. പിന്നെ എപ്പോഴും ഒരു സൈഡ് തന്നെ വന്ന് കിടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അപ്പുറത്തെ സൈഡിലേക്കും വന്ന് കിടക്കും, അപ്പോൾ ഈ സൈഡിലേക്ക് കയറി കിടക്കണം എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ വലത് ഭാഗം കാണിച്ചു കൊടുത്തു. എപ്പോഴും ഇടത് സൈഡിൽ മാത്രം കിടന്നാലേ ശരിയാവില്ല, അവൻ പറഞ്ഞു. ശരി, ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നേ? പുറത്തേക്ക് പോണോ? അവൾ ചോദിച്ചു. പോണം, വേഗം റെഡിയാവും. എങ്ങനെ? സാരി വേണ്ടല്ലോ, ചുരിദാർ ഇട്ടാ പോരെ? ഏയ് വേണ്ട, സാരി ഉടുക്ക്. അതെന്താ? സൂര്യാസ്തമയല്ലേ, സൂര്യഭഗവാനൊക്കെ കണ്ടോട്ടെ എൻ്റെ കുഞ്ഞിനെ, അവൻ പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ, ഏട്ടാ ഞങ്ങളും കൂടി വരട്ടെ, അവർ ചോദിച്ചു. അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളും കൂടി വരും, അവൻ്റെ അനിയന്മാരും പറഞ്ഞു. പോകാം, എല്ലാവരും കൂടി ആവുമ്പോൾ നല്ല രസമായിരിക്കും, അവൾ പറഞ്ഞു. എന്നായിക്കോട്ടെ ഇന്ദ്രേട്ടാ, എന്നാ ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടി വിളിക്കട്ടെ. അതിനെന്താ, വിളിച്ചോ. പക്ഷേ ആ അഖിലിനെ കൂടി വിളിക്കണോട്ടോ, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ചെവി കേൾപ്പിക്കില്ല അവൻ.
ശരി ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് അവൾ അപ്പോൾ തന്നെ ഫോണെടുത്ത് അഖിലിനെയും ജെൻസിയെയും എല്ലാവരെയും വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് തന്നെ പുറത്തേക്ക് പോകാൻ റെഡിയായി വന്നു. ഇന്ദ്ര, ഈ പരിപാടി നീ പ്ലാൻ ചെയ്തതാണെന്ന് പാറു പറഞ്ഞു. ശരിക്കും? അഖിൽ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ എൻ്റെ ഗർഭിണിയായ ഭാര്യയും കൊണ്ട് ഒന്ന് നടക്കാനിറങ്ങാമെന്ന് വിചാരിച്ചതാ. അത് കേട്ടപ്പോൾ ഇവർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്കൊരാഗ്രഹം, എന്നാൽ എല്ലാവർക്കും കൂടി പോവാന്ന്, അങ്ങനെ വിളിച്ചതാണ്, ഇന്ദ്രൻ പറഞ്ഞു. ഓ, അപ്പോൾ പാറുവിൻ്റെ ആഗ്രഹമായിരുന്നു. ഞാനും വിചാരിച്ചു ഈ മൊരടൻ എങ്ങനെയാ ബീച്ചിലൊക്കെ പോവാന്ന് പറയുന്നതെന്ന്, അവൻ പതിയെ പറഞ്ഞു. അഖിൽ, നിന്റെ അച്ഛൻ വിളിക്കാറില്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടതും അഖിൽ അവനെ ഒന്ന് നോക്കി. നീ എന്നെ അച്ഛന് വിളിച്ചതാണോടാ? നിനക്കത് ഇത്ര പെട്ടെന്ന് മനസ്സിലായോ? ഇന്ദ്രൻ ചോദിച്ചു. ആ മനസ്സിലായി. നീ ഇത്രയ്ക്ക് പുരോഗമനമൊക്കെ വന്നു നിനക്ക്. എന്ത് സ്റ്റാൻഡേർഡുള്ള മനുഷ്യനായിരുന്നു. ആ നിന്റെയൊക്കെ പേലെ സഹവാസം ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ, ഇന്ദ്രൻ പറഞ്ഞു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാനും പാറും ഒരുമിച്ചാണ് പോകുന്നത്. ഞങ്ങളുടെ കാറിൽ മറ്റാരും വേണ്ട. ഞാൻ പതിയെ പോകുള്ളൂ. നിങ്ങളെല്ലാവരും അങ്ങോട്ട് എത്തിയാൽ മതി, ഇന്ദ്രൻ പറഞ്ഞു. പാറു അഖിലിനെ നോക്കി. എടാ, എല്ലാവർക്കും കൂടി നമുക്ക് ആ വണ്ടിയിൽ പോവാടാ, അഖിൽ പറഞ്ഞു. വേണ്ട, പാറുവിനെ ഞാൻ കൊണ്ടുവന്നോളാം, നിങ്ങൾ പൊയ്ക്കോ. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുപോലെ അഖിൽ അവളെ നോക്കി തലയനക്കി. പിന്നെ ഒന്നും പറയാതെ പാർവതി വേഗം കാറിൽ കയറി. ഇന്ദ്രൻ കാറെടുത്ത് കുറച്ച് മുന്നോട്ട് പോയതും, എന്തുപറ്റി, അവരുടെ ഒപ്പം പോകാത്തതിൽ വിഷമമുണ്ടോ? അവൻ ചോദിച്ചു. അത് ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. അതെ, എനിക്ക് എപ്പോഴും നിൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ ഇഷ്ടം. നമുക്കിടയിലേക്ക് ആരും വരുന്നത് എനിക്കിഷ്ടമല്ല, അവൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വാവയോ എന്ന് പറഞ്ഞ് അവൾ അവളുടെ വയറിൽ തൊട്ടു. അവൻ അവൻ്റെ ഇടത് കൈയെടുത്ത് അവളുടെ വയറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇത് നമ്മൾ രണ്ടുപേരും തന്നെയല്ലേ പാറു? ഇന്ദ്രൻ പറഞ്ഞു. അതെ. പിന്നെ പുറകിലേക്കൊന്ന് നോക്ക്, ഇന്ദ്രൻ പറഞ്ഞതും പാർവതി പുറകിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇതൊക്കെ എന്താ? അതോ എടുത്ത് കഴിക്ക്. എനിക്ക് വേണ്ട. പാറു പ്ലീസ്, എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല. വേണ്ട, ബ്ലൂബെറി ഉണ്ട്. എനിക്ക് ബ്ലൂബെറി ഇഷ്ടമല്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ പാറു, ഞാനിപ്പോൾ തിരിച്ചു പോകേ. വേണ്ട, ഞാൻ കഴിച്ചോളാം. എന്നാ ഒരു കാര്യം ചെയ്, ദാ ആ ജ്യൂസ് കണ്ടോ, അത് ഫ്രഷ് ആയിട്ടെടുത്ത ഓറഞ്ച് ജ്യൂസാണ്, കുടിക്ക് കുറച്ചെടുത്ത്. ആ അവൾ മനസ്സില്ലാ മനസ്സോടെ ഒരു ബോട്ടിലെടുത്തു. അതിൽ നിന്നും ജ്യൂസ് കുടിച്ചു. അയ്യേ, ഇതിന് മധുരമില്ല, പുളിക്കുന്നു, അവൾ പറഞ്ഞു. ഏയ്, മധുരധികം കഴിക്കണ്ട, ഈ സമയത്ത് ഷുഗർ ലെവൽ കൂടും. അയ്യോ പൊന്നെന്തിരേട്ടാ, ദൈവത്തെ ഓർത്ത് ഇനി ഗൂഗിള് നോക്കരുത്. ഗൂഗിള് നോക്കാതെയാണ് ഇവിടെയുള്ള മിക്ക സ്ത്രീകളും പ്രസവിക്കുന്നത്. അതുപോലെ ഞാൻ പ്രസവിച്ചോളാം, പ്ലീസ്. അവൾ പറയുന്നത് കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ ഇന്ദ്രേട്ടൻ ഇങ്ങനെ ചിരിക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ? പക്ഷേ ഈ നീലക്കുറിഞ്ഞി പോക്കില്ലേ, അതുപോലെയാ എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ചിരി. നീലക്കുറിഞ്ഞി എന്ന് പറയാൻ പറ്റില്ല. നീലക്കുറിഞ്ഞി കാണാൻ ഒരുപാട് പേര് വരും, ഒരുപാട് പേർക്ക് നീലക്കുറിഞ്ഞി കാണാൻ പറ്റും. പക്ഷേ എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ചിരി കാണാൻ അങ്ങനെ ആർക്കും ഒന്നും പറ്റില്ല, അവൾ പറഞ്ഞു. അത് ശരിയാ പറഞ്ഞത്. എൻ്റെ ചിരി കാണാൻ എൻ്റെ പാറുവിന് മാത്രമേ പറ്റൂ. എൻ്റെ ചിരി മാത്രമല്ല, എൻ്റെ മുഖത്ത് വിരിയുന്ന പല ഭാവങ്ങളും കാണാൻ നിനക്ക് മാത്രമേ പറ്റൂ, നിനക്ക് മാത്രമുള്ളതാണ്, ഇന്ദ്രൻ പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് എന്താന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഛീ, കഷ്ടമുണ്ട് കേട്ടോ. എന്ത് കഷ്ടം? ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെയാ ഇപ്പതേ ഇവിടെയുള്ളത്, അവൻ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ഇന്ദ്രേട്ടൻ ഇങ്ങനെയൊക്കെ പറയോ? അവൾ ചോദിച്ചു. പിന്നെ ഞാൻ എൻ്റെ പെണ്ണിനോടല്ലേ പറയുന്നത്. കുടിക്ക്, നോക്കിയിരിക്കാതെ. കുറച്ച് ഇന്ദ്രേട്ടൻ കുടിക്കോ? അവൾ ചോദിച്ചു. അതെന്തിനാ? ഇന്ദ്രേട്ടൻ കുടിച്ചിട്ട് ഞാൻ കുടിക്കുമ്പോൾ മധുരം ഉണ്ടാവും, അവൾ പറഞ്ഞു. ആണോ? എങ്ങനെ, എപ്പോഴും അങ്ങനെ തന്നെയാണോ? അവൻ ചോദിച്ചു. ആ, എപ്പോഴും അങ്ങനെ തന്നെയാണോന്ന്. ഒച്ചി, വേണ്ട, ഞാൻ കുടിച്ചോളാം, അവൾ പറഞ്ഞു. ഏയ്, ഇങ്ങ് താ എന്ന് പറഞ്ഞ് അവൻ ആ കുപ്പി വാങ്ങി കുറച്ച് കുടിച്ചു. കുറച്ചുകൂടി. അവൻ വീണ്ടും കുറച്ച് കുടിച്ചു. നീ ഇത് തീർക്കാൻ വേണ്ടി എനിക്ക് തന്നതാണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ പൊന്നു പാറു. പക്ഷേ മോളങ്ങോട്ട് നോക്കൊന്നുകൂടി എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മറ്റൊരു ബാസ്ക്കറ്റ് കൂടി കണ്ടത്. അതിൽ നിറയെ എല്ലാത്തരം ജ്യൂസുമുണ്ട്. ഇതൊക്കെ എപ്പോൾ എടുത്തു വെച്ചു? ബീച്ചിൽ പോകാമെന്ന് തീരുമാനിച്ചപ്പോഴേ ഞാൻ എടുത്തു വെച്ചു. കുടിച്ചോ കുടിച്ചോ, അവൻ പറഞ്ഞു. അവൾ ദയനീയമായി തലയാട്ടുന്നത് കണ്ടതും അവന് ചിരി വന്നു. ഇന്ദ്രയുടെ ചിരിക്കണ്ട, അവൾ പറഞ്ഞു. ഇത് കഷ്ടമാണല്ലോ, ഞാൻ ചിരിക്കുന്നില്ല എന്നുള്ള പരാതിയും ചിരിച്ചു കഴിഞ്ഞാൽ ചിരിച്ചു എന്നുള്ള പരാതിയും. പാറൂസേ, ഏതെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്ക്. എന്നെ കളിയാക്കിയല്ലേ ചിരിക്കുന്നത്? ഞാനോ കളിയാക്കാനോ? എൻ്റെ പാറുവിനെയോ? ഏയ് ഇല്ല.
എനിക്കറിയാം, ഇപ്പോൾ ഈ വാവ വന്നേ പിന്നെ എന്നോട് ഒരു സ്നേഹവുമില്ല, അവൾ പറഞ്ഞു. അതെ, ഭക്ഷണകാര്യത്തിൽ കഴിഞ്ഞിട്ടുള്ള സ്നേഹം മതി കേട്ടോ. പിന്നെ എൻ്റെ സ്നേഹം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വേണോ? ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കട്ടെ കേട്ടോ. അയ്യോ വേണ്ട വേണ്ട വേണ്ട. ഐ, സ്നേഹിക്കുന്നത് കാണിച്ചു തരാന്നേ. വേണ്ടാന്നേ, വേണ്ടാത്തോണ്ടാ. അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ ഇവിടെ വെച്ച് ശരിയാവില്ല. എനിക്ക് ഒരുപാട് സ്ഥലം വേണം, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിലൊന്നടിച്ചു. മതി പറഞ്ഞത്. ഏ, മതിയോ? പാറു, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, അവൻ ചോദിച്ചു. എന്താ ഇന്ദ്രേട്ടാ? പെട്ടെന്ന് അവൻ്റെ മുഖം മാറിയതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പാറു, ഇപ്പോൾ നമ്മുടെ ഇടയിലേക്ക് ഒരു പുതിയ ആൾ കൂടി വരികയല്ലേ? ആ അതെ. ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിയോ എൻ്റെ പാറുവിന്? കുറച്ചൊക്കെ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാ അത് മാത്രമല്ല പാറു, നീ മറ്റു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിനക്ക് അറിയാലോ, എൻ്റെ ഈ ബിസിനസ്സിൻ്റെ വളർച്ചയിൽ ഒരുപാട് ശത്രുക്കൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നത്, ആരെയും കാണിക്കാതെ കൊണ്ട് നടന്നതെല്ലാം എന്തിനാണെന്നറിയോ? ആരുടെയും കണ്ണ് എൻ്റെ പെണ്ണിൻ്റെ പുറത്ത് വരാതിരിക്കാനാണ്. നീ എൻ്റെ ജീവനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമായി നിന്നെ മാറ്റും. ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ നിന്നെ പുറം ലോകത്തേക്ക് കാണിക്കാതിരുന്നത്, പരിചയപ്പെടുത്താതിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല. എൻ്റെ ഒപ്പം തന്നെ നീയും ശ്രദ്ധിക്കണം. എനിക്ക് നീയില്ലാതെ പറ്റില്ല. നിന്നെ ഒരു ഉറുമ്പ് കടിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. എനിക്ക് പേടിയാണ് നിൻ്റെ കാര്യത്തിൽ. ഈ ലോകത്ത് മറ്റൊന്നിനെക്കുറിച്ചും ഇന്ദ്രൻ ആലോചിച്ച് പേടിച്ചിട്ടില്ല. പക്ഷെ നിൻ്റെ കാര്യത്തിൽ വളരെ വളരെയധികം പേടിയുണ്ട് പെണ്ണെ എനിക്ക്. ഇപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് നീ കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഞാനും അഖിലും ആരുമില്ലാതെ പുറത്തേക്ക് പോകരുത്. അന്ന് ഭണ്ഡാർധാരയിലേക്ക് പോയതുപോലെയൊന്നും ഇനി പോകരുത്. എനിക്കിനി വേദനിക്കാൻ വയ്യടാ. അന്ന് ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഞാൻ അനുഭവിച്ചത്. അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് പാറു അവളുടെ കൈകൊണ്ട് അവൻ്റെ വായ മൂടി പിടിച്ചു. വേണ്ട, ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഒന്നും. ഇന്ദ്രേട്ടൻ എന്നോടൊന്നും പറയാത്തത് കൊണ്ട് ഞാൻ അറിയാതെ പോയതാണ്. ഇനി ഒരിക്കലും ചെയ്യില്ല. എന്നോട് ക്ഷമിക്ക് ഇന്ദ്രേട്ടാ. ഏയ് പാറു, വേണ്ട. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചെങ്കിലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ സന്തോഷം തന്നതല്ലേ എൻ്റെ പാറു. ആ സന്തോഷത്തിൽ എൻ്റെ വിഷമങ്ങൾ ഇല്ലാതായി.
പക്ഷേ ഇനി ചെയ്യരുത്. എൻ്റെ പാറുവിന് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ എവിടെ വേണമെങ്കിലും നടക്കാൻ, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ കോമ്പൗണ്ടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നിന്നെ ആ കോമ്പൗണ്ടിന് പുറത്തേക്ക് എത്തിക്കാൻ പല രീതിയിലും ശ്രമിക്കും ആളുകൾ. പക്ഷേ അതിലൊന്നും ചെന്ന് പെടരുത്. നീ ബുദ്ധിയുള്ള പെൺകുട്ടിയാ, നിനക്ക് ചിന്തിക്കാൻ പറ്റും. അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒരു തെറ്റ് ഇനി എൻ്റെ പാറുവിൻ്റെ ഭാഗത്തുനിന്ന് വരരുത്. ഞാൻ കൂടെയുണ്ടാകും. എങ്ങാനും എൻ്റെ ഒന്ന് കണ്ണ് തെറ്റിയാൽ നിന്നെ എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചോളാം ഇന്ദ്രേട്ടാ. എനിക്ക് ഇപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടിയിരിക്കുകയല്ലേ. നമ്മുടെ വാവയെ ഒരു കുഴപ്പവും പറ്റാതെ ഇന്ദ്രേട്ടൻ്റെ കയ്യിലേക്ക് ഞാൻ തരും. അത് പാറുവിൻ്റെ വാക്കാണ്, അവൾ പറഞ്ഞു. എനിക്ക് എൻ്റെ വാവയെ മാത്രം പോരാ, എൻ്റെ വാവയുടെ അമ്മയും കൂടി വേണം. നീ ഇല്ലാതെ ഈ ഇന്ദ്രൻ പൂർണ്ണനാവില്ല പെണ്ണെ. നിന്റെ ചൂടേക്കാതെ ഈ ഇന്ദ്രന് ഒന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. നിന്റെ സാമീപ്യത്തിൽ മാത്രമാണ് ഇന്ദ്രൻ സ്വസ്ഥമായി ഉറങ്ങുന്നത്. അതുകൊണ്ട് നീ കൂടെ വേണം എൻ്റെ മരണം വരെ, അവൻ പറഞ്ഞു. ഇന്ദ്രേട്ടാ, ഇതെന്തൊക്കെയാ പറയുന്നേ? ഞാനതിന് എന്താ പറഞ്ഞത്? വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട. ഞാനുണ്ടാവും. ഞാൻ മാത്രമല്ല, നമുക്കുണ്ടാവുന്ന മക്കളും എല്ലാവരും കൂടി ഒരുപാട് നാൾ സന്തോഷമായിട്ട് നമ്മൾ ഇന്ദ്രേട്ടൻ്റെ ലോകത്തിൽ ഞാൻ ഒതുങ്ങിക്കൂടും. അവർ സംസാരിച്ചു കൊണ്ട് തന്നെ ബീച്ചിലെത്തി. പാറു, വിഷമായോ ഞാൻ പറഞ്ഞപ്പോൾ? ഇല്ല, ഇന്ദ്രേട്ടൻ പറഞ്ഞതെല്ലാം ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എനിക്ക് ഇനി അതൊക്കെ അറിഞ്ഞ് ചെയ്യാൻ പറ്റുമല്ലോ. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നാൽ മതി ഇന്ദ്രേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഇന്ദ്രേട്ടനെ പാറു വിഷമിപ്പിക്കില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഈ ലോകത്ത് എന്നെ വേദനിപ്പിക്കാനും എന്നെ സന്തോഷിപ്പിക്കാനും എൻ്റെ എല്ലാ വികാരങ്ങൾക്ക് ചൂട് പിടിപ്പിക്കാനും നിനക്ക് മാത്രമേ പറ്റൂ. അത് ഒരു പ്രത്യേക മാജിക്കാണ് എൻ്റെ പാറുവിന്, അവൻ പറഞ്ഞു. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ ആ നെഞ്ചിൽ ഒതുങ്ങിക്കൂടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Love you all.